കേരളത്തിൽ ഇത്തവണ പെരുന്നാൾ ശനിയാഴ്ചയും അറഫാ നോമ്പ് വെള്ളിയാഴ്ചയുമായിരുന്നല്ലോ. എന്നാൽ വെള്ളിയാഴ്ച ഒരു കാരണവശാലും മുഅ്മിനീങ്ങൾ നോമ്പനുഷ്ഠിക്കരുതെന്നും അന്ന് പെരുന്നാൾ ആഘോഷിക്കണമെന്നും തങ്ങളുടെ ശൈഖ് പറഞ്ഞതായി ആലുവ ത്വരീഖത്തിന്റെ ഒരു പ്രഭാഷകൻ. അടുത്തടുത്ത മഹല്ലുകളിൽ തന്നെ വ്യത്യസ്തമായി നോമ്പും പെരുന്നാളും ആചരിച്ച കാലമുണ്ടായിരുന്നെന്നും എവിടെ പിറ കണ്ടാലും എല്ലായിടത്തും ഒരുപോലെ ആചരിക്കാനുള്ള പ്രായോഗിക തടസ്സം തങ്ങളുടെ തുടർ പഠനത്തിലൂടെ ഇല്ലാതായെന്നും തെക്ക് വടക്ക് വ്യത്യാസമില്ലാതെ കേരളത്തിൽ എല്ലായിടത്തും ഒരേ ദിവസം ആചരിക്കുന്ന രീതി തങ്ങളുടെ പരിശ്രമം കൊണ്ടുണ്ടായെന്നും അയാൾ പറയുന്നു. ഇനിയും തുടർ പഠനങ്ങൾ നടക്കേണ്ടതുണ്ടെന്നും ഇതിനു തടസ്സം സ്ഥാനമോഹികളായ ഖാദിമാരാണെന്നും ലൈവായി അറഫ കണ്ടുകൊണ്ടിരിക്കുന്നവർ തങ്ങൾക്ക് അറഫ നാളെയാണെന്ന് എങ്ങനെ വിധിക്കുന്നുവെന്നും ഇയാൾ പറയുന്നു. ഇതിനോട് എങ്ങനെ പ്രതികരിക്കാം?
മാസം കാണുന്ന വിവരം അതനുസരിച്ച് അമല് ചെയ്യണ കാര്യങ്ങളൊക്കെ ത്വരീഖത്തിൻ്റെ ശൈഖുമാരും പറയേണ്ടതല്ലല്ലോ. അതൊക്കെ ഖാദിമാരും ഫിഖും പറയേണ്ട വിഷയങ്ങളാണ്. ഖാദിമാർ ഈ വിഷയങ്ങൾ വളരെ ശരിക്കും കൈകാര്യം ചെയ്തുകൊണ്ടും പഴയ കാലത്തുള്ള ഫിഖിൻ്റെ കിതാബുകളുടെ അടിസ്ഥാനത്തിലൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുമാണ് ഈ അറഫാൻ്റെ ദിവസമൊക്കെ മാറിയാലും പിടിച്ചാലൊക്കെ സംസാരിക്കാറുള്ളത്. ഇദ്ദേഹം ഈ പറയുന്ന കണക്കിന് ലൈവായിട്ട് അറഫ കാണുകയാണ്. ലൈവായിട്ട് അറഫ കാണുന്ന ആ പകല് കാണുമ്പോൾ അമേരിക്കക്കാർക്ക് എങ്ങനെയാണ് ആ സമയത്ത് അറഫ നോമ്പ് നിൽക്കാനും അറഫയായിട്ട് കൂട്ടാനും പറ്റുക? അതൊരിക്കലും കഴിയില്ലോ. അതായത് ആ സമയത്ത് രാവുള്ള ആൾക്കാരുണ്ടാവില്ലേ, രാത്രിയുള്ള ആൾക്കാർ ഭൂമിയിൽ പകലിൻ്റെ ഫുൾ സമയവും അറഫായിൽ ഹാജിമാർ നിൽക്കുന്ന പകലിൻ്റെ ഫുൾ സമയവും രാത്രിയായിട്ട് നിൽക്കുന്ന പ്രദേശക്കാർ അള്ളാഹിൻ്റെ ഭൂമിയിൽ ഭൂമി ലോകത്തുണ്ടല്ലോ നല്ലൊരു ഭാഗം. അപ്പം ആ ഭാഗത്തുള്ളവരെങ്ങനെയാണ് ഇതേ സമയത്ത് ചെയ്യുക? അപ്പം അറഫയും പെരുന്നാളും രാവും പകലും മാറുന്നതിനനുസരിച്ച് മാറും, അതെല്ലാവർക്കും അറിയാം. അപ്പം അതിനൊരു വ്യവസ്ഥിതി വേണം, അതിനൊരു നിയതി വേണം. ആ നിയതിയാണ് ഇസ്ലാമിക ശരീഅത്ത് പറയുന്നത്. ഇസ്ലാമിക ശരീഅത്തിൻ്റെ നിയതിയിൽ ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് അതിന് നിയതി മനസ്സിലാക്കിയിട്ടുള്ളത് മാസപ്പിറവിയുടെ വിവരം, ആ മാസപ്പിറവിയും മാസപ്പിറവിയും അതുപോലെ തന്നെ ചന്ദ്രോദയവും സൂര്യോദയവുമൊക്കെ മാറി മാറി വരുന്ന അർത്ഥത്തിൽ മത്ലകൾ വ്യത്യാസം വരുന്നിടത്ത് അതനുസരിച്ചുകൊണ്ട് ഒത്തിടത്ത് കണ്ട അതേ വിധി വ്യത്യസ്തപ്പെടുന്നിടത്തേക്ക് ബാധകമാവില്ല. ഉദാഹരണമായി ഇവിടെ ചന്ദ്രോദയം നടക്കുന്ന സമയത്ത് മിക്കവാറും അങ്ങനെയുള്ള സമയത്ത് മാസം കാണാനിടയില്ലാത്ത വിധം മത്തല വ്യത്യാസപ്പെട്ട ഉദിപ്പ് അസ്തമയ സ്ഥലങ്ങൾ വ്യത്യാസപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് ഇവിടെ കണ്ട മാസപ്പുറി ബാധമാക്കാൻ ന്യായമില്ല.
അവിടെ കണ്ടത് ഇവിടേക്കും ബാധകമാക്കാൻ വ്യായമില്ല. ബാധകമാക്കരുത്. കണ്ടാ പിന്നെ സംശയമല്ല, ഇവിടെയും കണ്ടു അവിടെയും കണ്ടു എന്ന് വെച്ചാൽ സംശയമല്ല, കാണാം. ഇവിടെ കാണുമ്പോൾ സാധാരണഗതിയിൽ അവിടെ കാണാറില്ല എന്ന് പറയുന്ന വിധം ഉദയാസ്തമയങ്ങൾ വ്യത്യാസമുള്ള മത്തല വ്യത്യാസമുള്ള പ്രദേശമാണെങ്കിൽ ഒരിടത്ത് കണ്ടത് വ്യത്യാസമുള്ള മറ്റൊരിടത്തേക്ക് ബാധകമാക്കാൻ നിവൃത്തിയില്ല എന്ന് ഖാദിമാര് വിധി കൽപ്പിക്കാനുള്ള മാനദണ്ഡം ശരിയാത്ത് പഠിപ്പിക്കുകയാണ്. അതാണ് ഫിഖ്ഹ് വിവരിക്കുന്നത്. അതിന്മേൽ നിന്നിട്ടാണ് ഖാദിമാര് ഈ മാസപ്പിറവി വ്യത്യസ്തമാകുന്നതാകുന്നത്. കേരളത്തിലെല്ലായിടത്തും അങ്ങനെ കണ്ടു എന്നൊക്കെ പറയുന്നത് ഇവരെ ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടൊന്നുമല്ല, അവരൊന്നും ആരും അറിയില്ല. കേരളത്തിൽ അങ്ങനെ വ്യത്യാസമോ അസ്തമയ വ്യത്യാസമോ പെരങ്ങൾ വളരെ കുറവാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വരുന്നുണ്ടാകാം. എന്നാൽ പോലും സൂക്ഷ്മാലുക്കളായ പണ്ഡിതന്മാർ ഉദയാസ്തമയങ്ങളിൽ ഒരു സാരമായ വ്യത്യാസം വരുന്ന ഒരു നാലോ അഞ്ചോ മിനിറ്റൊക്കെ സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഉദയാസ്തമയത്തിനും വ്യത്യാസം വരും. ഉദാഹരണം, ഇവിടെ മഗ്‌രിബായിട്ട് ഒരാറ് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ വേറൊരു സ്ഥലത്ത് മഗ്‌രിബാണുള്ളൂ എന്നുള്ള സ്ഥലം ഉണ്ടാവും. അങ്ങനെയുള്ളിടത്തേക്ക് ഇവിടുത്തെ എങ്ങനെയാണ് ബാധകമാണത്? ഇവിടെ മഗ്‌രിബ് കുറച്ച് പാടി മഗ്‌രിബ് വെച്ചാൽ ലൈവായിട്ട് കാണുന്ന രീതി, ഇവിടെ മഗ്‌രിബ് നിസ്കരിക്കുന്നത് ലൈവായിട്ട് കാണുന്ന രീതിയിൽ അവിടെ എങ്ങനെ നിസ്കരിക്കാൻ പറ്റുന്നത്? അവിടെ സൂര്യാസ്തമയം ഉണ്ടായിട്ടില്ല. സൂര്യാസ്തമയം കഴിഞ്ഞിട്ട് കാണപ്പെടുന്ന ചന്ദ്ര ചന്ദ്രപ്പിറവിയെ സംബന്ധിച്ചിടത്തോളം അവിടത്തേക്ക് കാണാൻ ഇവിടെ കണ്ട ആ സമയത്ത് അവിടെ കാണാൻ കുറഞ്ഞ സമയമുള്ളൂ കാണുക എന്ന് വെച്ചാൽ ഉണ്ടാവില്ലല്ലോ. ഇതെല്ലാവർക്കും സുതാര്യമായി അറിയാവുന്ന സംഗതിയാണ്. അതനുസരിച്ച് തന്നെയാണ് ശറഈ ഈ ഉദയാസ്തമയങ്ങൾക്കല്ല, ഉദയാസ്തമയങ്ങൾക്കനുസരിച്ചുള്ള സ്ഥലത്ത് മാസപ്പിറവി കാണുന്നതിനെയാണ് ശറഈ മനസ്സിലാക്കി തരുന്നത്. മാസപ്പിറവി എന്ന് പറയുന്നത് ഉദയാസ്തമയത്തിലെ ചന്ദ്രപ്പിറവിയല്ല, ചന്ദ്രപ്പിറവിയുടെ ദർശനമാണ് കാണൽ. ഈ കാണൽ കാണുമ്പോൾ കണ്ടയിടത്ത് എല്ലായിടത്തും കാണുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് കണ്ടാൽ ആ കണ്ടയിടത്ത് നിന്ന് ഉദയാസ്തമയ വ്യത്യാസമില്ലാത്തയിടത്തൊക്കെ ഖാദിമാർക്ക് ബാധകമാക്കാം. ഖാദിമാർക്ക് ബാധകമാകും. ഒരു ഖാദി ശരിക്ക് വിധിച്ചാൽ അയാളെ ഖാദി സ്ഥാനത്ത് ബാധകമാവും. അതിനെ അടിസ്ഥാനമാക്കി മറ്റൊരു ഖാദി വെച്ചാൽ അവിടെ ബാധകമാവും. പണ്ട് ഭിന്നിച്ചിരുന്നത് ഈ വിവരങ്ങളൊക്കെ അറിയാനും അന്വേഷിക്കാനുമൊക്കെ അസൗകര്യങ്ങളുണ്ടാകുന്ന കാലമാണ്. ഉദയാസ്തമയം ശ്രദ്ധിക്കാൻ അസൗകര്യങ്ങൾ കുറവുള്ള കാലമാണ്. അന്ന് വ്യത്യാസം വരും. ആർക്കും തർക്കമല്ല ഇതിലൊന്നും. ഞങ്ങളെ കാലം അങ്ങനെ ഉറപ്പിച്ചത്, ഞങ്ങളിങ്ങനെ, ഞങ്ങളെ കാലം ഇങ്ങനെ ഉറപ്പിച്ചു. ഇപ്പം തന്നെ സംഘടനാപരമായിട്ട് അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ ഇവിടെ ഒരു ഒരു കാലത്ത് ഒരു കൂട്ടരെ പെരുന്നാൾ കഴിച്ച കാലത്ത് മറ്റൊരു കൂട്ടർ നോൻപ് പറ്റില്ലേ ഇപ്പം അടുത്ത കാലങ്ങളിൽ? എന്നിട്ട് വല്ല തർക്കമുണ്ടോ? തർക്കം സംഘടനാപരമായതുകൊണ്ട് തർക്കം പറയുന്നല്ലാതെ നിയമപരമായി ഖാദിമാരാണെങ്കിൽ ആ ഖാദിമാർ പറഞ്ഞെടുത്ത് തർക്കം വരില്ല.
അപ്പൊ ഖാളിമാരെ അനുസരിച്ചുകൊണ്ട് നിൽക്കുന്നതിൽ നിന്ന് ഇത് മാറി സംഘടനാ തലത്തിലേക്കും പ്രാസ്ഥാനിക തലങ്ങളിലേക്കുമൊക്കെ ഇത് നീങ്ങിയപ്പോഴാണ് വിവാദവും കുഴപ്പവുമായിട്ട് മാറുന്നത്. അതിനുള്ള വിത്ത് പാകിയത് കേരള ഹിലാൽ കമ്മിറ്റി എന്നുള്ള പേരിൽ രംഗത്ത് വന്ന വഹാബി പ്രസ്ഥാനക്കാരാണ്. അവരാണ് ഇതിന് പ്രസ്ഥാനം പ്രസ്ഥാനം മാസമുറപ്പിക്കുന്നിടത്തേക്ക് എത്തിച്ചത്. മാസവിവരങ്ങൾ പ്രസ്ഥാനം കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ഒരു ത്വരീഖത്തിൻ്റെ പ്രസ്ഥാനക്കാരും ആളുണ്ടെങ്കിൽ ഇപ്പം നമ്മളെന്താ ചെയ്യുക? ഓലാട് ചെയ്തോട്ടെ എനിക്കെന്നല്ലാതെ ഓരെ കൊണ്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഏതോ ഒരു ഷെയ്ഖു ആ ഷെയ്ഖിൻ്റെ കുറേ ആൾക്കാരിങ്ങനെ ഓലെന്നെ തർക്കം തീർക്കാനേക്കാരും ചിലപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെ വേണ്ടേ അങ്ങനെ വേണ്ടേ എന്നൊക്കെ. വാസ്തവത്തിൽ ഇവിടെ ആരും അതറിയില്ല. ഇവിടെ എപ്പോഴും കേരളത്തിലുള്ളത് ഔദ്യോഗികമായിട്ട് അറിയപ്പെട്ട ഖാദിമാർ മാസപ്പിറവി ഉറപ്പിക്കുന്നതിനനുസരിച്ച് അവരെ അംഗീകരിക്കുന്ന ആളുകളൊക്കെ സ്വീകരിക്കുന്ന രീതിയാണ്. അത് ഉദയാസ്തമയങ്ങളിൽ സാരമായ വ്യത്യാസമുള്ള ചെറിയ വ്യത്യാസമൊന്നും ആണെങ്കിൽ അത് പരിഗണനീയമല്ല എന്ന് ഫിഖ്ഹ് തന്നെ പറയുന്നുണ്ട്. സാരമായ വ്യത്യാസമുള്ള ഒരു നാലഞ്ചാറ് മിനിറ്റിൻ്റെ ഒക്കെ വ്യത്യാസമുണ്ടെങ്കിൽ ആ വ്യത്യാസമുള്ള സ്ഥലത്തേക്ക് ബാധകമല്ല എന്നു തന്നെയാണ് ഫിഖ്ഹിൻ്റെ നിയമം. ആ ഫിഖ്ഹിൻ്റെ നിയമം അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നതും നടക്കേണ്ടതും. അല്ലാതെ ഇതിൽ ബുദ്ധിപരമായും പ്രായോഗികമല്ല, ശറഈയായും മതപരമായും പ്രായോഗികമല്ല എന്നതാണ് വസ്തുത. ഞാനീ പറഞ്ഞ പോലെ രാത്രിയിൽ കാണുന്ന മാസപ്പിറവി കാണാൻ ഒരു സാധ്യതയുമില്ലാതെ ആ സമയത്ത് പകലാകുന്നവരെങ്ങനെയാ ചെയ്യുക? അപ്പോൾ പിന്നെ അറഫ അവിടെ നടക്കുമ്പോൾ ഇവിടെ എങ്ങനെയാണ് നമ്മൾ നോമ്പ് എന്നാണ് അവിടുത്തെ വിഷയം. അറഫാൻ്റെ നാളിനാ നോൻപ്, അറഫാക്കല്ല നോമ്പ്, അറഫാൻ്റെ നാള്. അറഫാൻ്റെ നാള് എന്ന് പറഞ്ഞാൽ അത് ദുൽഹിജ്ജ ഒമ്പത് എന്നാണ്. അറഫിൽ ഹാജിമാർ സംഭളിക്കുന്നതെന്നല്ല. അത് ഇന്നത്തെ കാലത്ത് ലൈവായിട്ട് കാണുമ്പം പറയാൻ പറ്റുമെങ്കിലും ഇന്നലത്തെ കാലത്ത് അത് പറയാൻ പറ്റുമോ? കാണുന്നതറിയോ? പിന്നീടല്ലേ വിവരം അറിയാം. അറഫയിൽ ഇന്നേനി ഞങ്ങൾക്ക് ഇങ്ങനെ ഇനി എന്നൊക്കെ പണ്ട് കത്തെഴുതുമ്പോഴേ തിരിയുള്ളൂ. ഹജ്ജിന് പോയ ആൾക്കാർ കത്തെഴുതുമ്പോഴേ ഇവിടെ തിരിയലുള്ളൂ. അല്ലാതെ തിരിയാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അത്തരം കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട് നമ്മളൊക്കെ കുട്ടിയായിരുന്ന കാലത്ത് തന്നെ. അപ്പം ആ രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ നമ്മുടെ ഫിഖ്ഹിൽ എങ്ങനെയാണ് അവിടെ അറഫയിൽ കൂടുമ്പോൾ ഇവിടെ നോൻപ് വെക്കാന്നറിയാം? ഇവിടെ സംസാരിക്കുന്നത് അറഫയുടെ നാളെന്ന ദുൽഹിജ്ജ ഒമ്പത് അന്നാണ് നോമ്പ് സുന്നത്ത്. ദുൽഹിജ്ജ ഒമ്പതിൻ്റെ അന്ന് നോമ്പ് സുന്നത്ത്. ആ സുന്നത്ത് നോമ്പിൻ്റെ കൂടെ ദുൽഹിജ്ജ എട്ടിനും നോമ്പ് സുന്നത്താണ്, നല്ല സുന്നത്ത് തന്നെ. ദുൽഹിജ്ജ ഒമ്പത് ദിവസവും നോൻപ് വെക്കൽ സുന്നത്ത് തന്നെയാണ്. എന്നാൽ ഒമ്പതിന് നോൻപ് വെക്കൽ സുന്നത്താണെന്ന പോലെ എട്ടിനും സൂക്ഷ്മതയ്ക്ക് വേണ്ടി നോൻപ് വെക്കൽ സുന്നത്താന്ന് പറയുന്നത് അറഫയിൽ ഹാജിമാര് നിൽക്കൽ അന്നാകാമല്ലോ എന്നുള്ള സാധ്യത വെച്ചാണ്. ആ സാധ്യത കുറച്ചും കൂടി ബലപ്പെട്ടു ലൈവായിട്ട് കാണുമ്പോൾ എന്നല്ലേ. അപ്പൊ ലൈവായിട്ട് കാണുമ്പോൾ എട്ടിനും നോൻപ് വെക്കുക, ഒമ്പതിനും നോൻപ് വെറ്റാൽ രണ്ട് നോൻപ് കിട്ടും എന്നല്ലാതെ നമ്മളെ അറഫാൻ്റെ നോൻപ് കിട്ടും, അവിടെ കണ്ടിട്ട് അവർക്ക് അറഫ ആയതുകൊണ്ട് അതിനോട് ഐക്യദാർഢ്യം നോമ്പും കിട്ടും. ഇങ്ങനെ എട്ടും ഒമ്പതും നോമ്പും നോൽക്കലാണ് ഇവിടെ എല്ലാവരും ഉദ്ബോധിപ്പിക്കാറുള്ളതും നമ്മളൊക്കെ നമ്മുടെ പള്ളികളിലൊക്കെ പറയാറുള്ളതും വിശ്വാസികളൊക്കെ അനുവർത്തിച്ചാറുള്ളതും. ഇങ്ങനെ ഒരു നിയതിയില്ലാതെ, ഒരിഷ്ടമില്ലാതെ, ഒരു ശൈഖെന്താ പറഞ്ഞു വെച്ചാൽ അതിനെ പിന്തുടരുക എന്ന് പറയുന്നത് നാശത്തിലേക്കുള്ള പോക്കാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ശൈഖിൻ്റെ പിന്നാലെ എല്ലാ ആളുകളും കൂടിയിട്ട് കത്തിയും കഴുത്തും കൊടുത്തുകൊണ്ടുള്ള ഒരു നിലപാടിൽ ഒരു സംഘടിതമായ രൂപം അതൊരിക്കലും ശറഅ് അംഗീകരിക്കുകയോ മൂല്യന്മാർ അംഗീകരിക്കുകയോ ചെയ്യാറില്ല. സംഘടിതമല്ലായിരുന്നെങ്കിൽ പറ്റും. ഒരു വ്യക്തിയെ അനുകരിച്ച് ആത്മീയമായി ശിക്ഷണം നേടി ഓരോ ആത്മീയ ആളുകൾക്കും അവരവരുടെ ആത്മാവിനനുസരിച്ച് കൊടുക്കപ്പെടുന്ന ഒരു രീതിയാണ് തർക്കമില്ല. ഇതൊരു സംഘ, ഒരു സംഘടന, അതിൻ്റെ നേതാവ് ഒരു ഷെയ്ഖ്, ഇങ്ങനെ ഒരു സംഘടനയായി മാറുകയും അയാൾ ഉണ്ടായാലും അയാൾ മരിച്ചാലുമൊക്കെ ഇന്നതാണ് അതിൻ്റെ വ്യവസ്ഥ എന്ന് തീരുമാനിക്കപ്പെടുന്ന വിധം ഇതങ്ങനെ പോവുകയും ചെയ്താൽ അത് കേവലം ഒരു ഭൗതിക സംഘടനയുടെ സ്ഥാനത്ത് മാത്രമേ അതിനെ കൂട്ടാനുള്ളൂ. അത്തരം സംഘങ്ങൾ അവരുടെ ഷെയ്ഖ് പറയുന്നത് പോലെ അനുസരിക്കുന്നത് കൊണ്ട് മതനിയമങ്ങൾ മാറ്റാൻ പറ്റൂല. മതനിയമങ്ങൾക്ക് അതിന് ഫിഖ്ഹിൻ്റേതായ കാഴ്ചയുണ്ട്. അത് അറഫയിൽ ഹാജിമാർ സമ്മേളിക്കുന്ന ദുൽഹിജ്ജ ഒമ്പതിനാണ് അവിടെ സമ്മേളിച്ചത്. എട്ടിനോല് നിന്നിട്ടില്ല, ഒമ്പതിനാണ് നിന്നത്. മാസം കണ്ടനുസരിച്ച് നമ്മൾ ദുൽഹിജ്ജ ഒമ്പത് എന്നാണോ മാസം കണ്ടനുസരിച്ച് അതിനോട് നോൽക്കുക, അങ്ങനെ ചെയ്യുക. അവർ ദുൽഹിജ്ജ പത്തിനാണ് പെരുന്നാൾ, നമുക്ക് ദുൽഹിജ്ജ പത്തെന്നാണോ അങ്ങനെ പെരുന്നാൾ, അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കുക, പെരുന്നാളാക്കുക. ഇത് എത്ര കാലമായി ഇവിടെ തുടരുന്നു? ചിലപ്പോൾ ഒത്തുവരും, ഒരേ ദിവസമാവും, ചിലപ്പോൾ ഒത്തുവരില്ല. ഇത് മാസപ്പിറവിയെ അടിസ്ഥാനമാക്കിയാണ്, ചന്ദ്രപ്പിറവിയെ അടിസ്ഥാനമാക്കിയാണ്. ആ പിറവി മാത്രമല്ല, ആ പിറവിയുടെ ദർശനത്തെയും കാഴ്ചയെയും അത് ഖാദിമാർ ഉറപ്പിക്കുന്നതിനെയും അടിസ്ഥാനമാക്കിയാണെന്ന് മാലോകർക്ക്, പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടാൽ അവർക്ക് കൂടുതൽ അംഗീകാരം ഇസ്ലാമിനെ സംബന്ധിച്ചുണ്ടാകും എന്നല്ലാതെ വിശ്വാസം കൂടുതലുണ്ടാകുമെന്നല്ല, അതുകൊണ്ട് ഇസ്ലാമിനൊരു കുറവും വരുന്നില്ല. അതാണ് ഇസ്ലാമിൻ്റെ നിയമം വിഷയത്തിൽ.